ഗുരുവായൂരിൽ വിവാഹം കൂടിയിട്ടുണ്ടോ? അതല്ല, ഗുരുവായൂർ ആയിരുന്നോ നിങ്ങളുടെ താലികെട്ട്? എന്റെ വിവാഹം നടന്നത് ഗുരുവായൂർ വെച്ചാണ്. അതുകൊണ്ട് തന്നെ ആ അന്തരീക്ഷത്തിലെ താലികെട്ടിന്റെ വിവാഹങ്ങളുടെ ഒക്കെ ഒരു പ്രത്യേകത അത് നേരിട്ട് അനുഭവിക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ജനുവരി പതിനേഴിന് സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ കല്യാണം കൂടാൻ പുതുവർഷത്തിൽ കേരളത്തിലെ രണ്ടാം സന്ദർശനത്തിനായി എത്തുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനായി ഗുരുവായൂരിലെത്തുന്ന പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ അന്ന് മൂന്ന് വിവാഹങ്ങൾ കൂടി നടക്കും. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം കൂടാതെ മൂന്ന് മണ്ഡപങ്ങളിൽ കൂടി താലികെട്ട് നടത്താൻ പോലീസ് അനുമതി നൽകിയിരിക്കുകയാണ്. കല്യാണ മണ്ഡപങ്ങൾ ഒഴിച്ചിടണ്ട എന്ന തീരുമാനത്തിലാണ് മൂന്ന് വിവാഹങ്ങൾ കൂടി നടത്തുന്നത്. തീരുമാനത്തിന് എല്ലാവരും പിന്തുണയും നൽകിയിട്ടുണ്ട്. എല്ലാ വധൂവരന്മാരും പോലീസ് നൽകുന്ന തിരിച്ചറിയൽ കാർഡ് ധരിക്കണം എന്ന നിർദ്ദേശമുണ്ട്. ജനുവരി പതിനേഴിന് രാവിലെ എട്ടേ മുക്കാലിനാണ് ഭാഗ്യ സുരേഷിന്റെ വിവാഹം. അന്ന് അറുപത്തിയാറ് വിവാഹങ്ങളാണ് അതുകൂടാതെ ഗുരുവായൂരിൽ നടക്കുക. ദക്ഷിണേന്ത്യൻ ഹിന്ദുക്കൾക്കിടയിൽ ദൈവീകതയുടെ പ്രതീകമായാണ് ഗുരുവായൂർ കണക്കാക്കപ്പെടുന്നത്. പ്രാദേശികമായി ഗുരുഭവനപുരി എന്നറിയപ്പെടുന്ന ഗുരുവായൂർ ഒരു പുണ്യ തീർത്ഥാടന കേന്ദ്രവും വിവാഹങ്ങളുടെ പുണ്യസ്ഥലവുമാണ്. വടക്കോട്ടൊക്കെ ഉള്ളവർ പൊതുവെ പറഞ്ഞു കേൾക്കാറുണ്ട്, ഗുരുവായൂരപ്പന് വിവാഹങ്ങൾ കണ്ട് മതിയാകില്ല എന്നാണ്. അതുകൊണ്ടാണ് അവിടെ വിവാഹങ്ങൾ നടത്താൻ ഇത്രയധികം തിരക്ക് എന്നാണ് പൊതുവെ ആ ഭാഗങ്ങളിലുള്ള പഴമക്കാർ പറഞ്ഞു കേൾക്കുന്നത്. പുണ്യഭൂമിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളും പാരമ്പര്യങ്ങളുമുള്ള ഗുരുവായൂരിലെ പ്രശസ്തമായ ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് ഹിന്ദു വിവാഹങ്ങൾ നടക്കുന്ന പ്രധാന വേദി. വിവാഹത്തിനും നേർച്ച പുതുക്കലിനും ഏറ്റവും പവിത്രമായ സ്ഥലമായാണ് ശ്രീകൃഷ്ണ ക്ഷേത്രം കണക്കാക്കപ്പെടുന്നത്. ഏകദേശം അയ്യായിരം വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണന്റെ അഥവാ ഗുരുവായൂരപ്പന്റെ ഒരു വിശുദ്ധ വിഗ്രഹമുണ്ട്. പലതരത്തിലും ഈ ക്ഷേത്രം ഐശ്വര്യപ്രദവും ദിവ്യമായ പ്രഭാവത്താൽ നിറഞ്ഞതുമാണ്. ഗുരുവായൂരിലെ ശ്രീകൃഷ്ണ ക്ഷേത്രം ഭൂമിയിലെ കൃഷ്ണന്റെ വിശുദ്ധ വാസസ്ഥലമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലുടനീളമുള്ള, പ്രത്യേകിച്ച് തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് ഇവിടങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ ഗുരുവായൂരെത്തി ഭഗവാന്റെ അനുഗ്രഹം തേടാറുണ്ട്. ക്ഷേത്രത്തിൽ ഒരുപാട് മണ്ഡപങ്ങളുണ്ട്. മണ്ഡപങ്ങൾക്ക് മാസങ്ങൾക്ക് മുൻപ് നേരത്തെയുള്ള ബുക്കിംഗ് ആവശ്യമാണ്. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പ്രതിദിനം മുപ്പത്തിയഞ്ച് മുതൽ നൂറ് വരെ വിവാഹങ്ങൾ നടക്കാറുണ്ട്. തിരക്കേറിയ സമയങ്ങളിൽ എണ്ണം എളുപ്പത്തിൽ ഇരുന്നൂറ് വരെ ചിലപ്പോൾ കടക്കാറുണ്ട്. അടുത്ത കുടുംബാംഗങ്ങളെ മാത്രമേ മണ്ഡപത്തിൽ പ്രവേശിപ്പിക്കൂ. ഓരോ വിവാഹ ചടങ്ങും മൂന്ന് മുതൽ ഏഴ് മിനിറ്റ് മാത്രമേ നീണ്ടു നിൽക്കുകയുള്ളൂ. അടുത്ത വിവാഹ പാർട്ടിക്ക് വഴിയൊരുക്കാൻ ദമ്പതികളും കുടുംബവും ഉടൻ തന്നെ ഒഴിഞ്ഞു പോകണമെന്നാണ്. ഗുരുവായൂരിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വർഷം മുഴുവനും തിരക്ക് കാണുമെങ്കിലും ചിങ്ങമാസമായ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണ് ഏറ്റവും തിരക്കേറിയത്. ഗുരുവായൂരിലെ വിവാഹങ്ങൾ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹത്താൽ സമൃദ്ധമാണ്. ഗുരുവായൂരിലെ വിവാഹങ്ങൾ പല കാരണങ്ങളാൽ മംഗളകരമായി കണക്കാക്കപ്പെടുന്നുണ്ട്. വിവാഹത്തിനായി ദമ്പതികൾ ഗുരുവായൂർ തിരഞ്ഞെടുക്കുന്നതിന്റെ പ്രധാന കാരണം അതിന്റെ സ്ഥലപരമായ ഗുണങ്ങളാണ്. ഈ സ്ഥലം നല്ല, അതായത് രാജ്യത്തിന്റെ ഏത് ഭാഗത്തു നിന്ന് വേണമെങ്കിലും എളുപ്പത്തിൽ എത്താൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. തൃശ്ശൂരിൽ നിന്നോ എൻ എച്ച് സെവൻറ്റീനിൽ നിന്നോ ഗുരുവായൂരിലേക്ക് പ്രവേശിക്കാം. ട്രെയിൻ സർവീസുകളുണ്ട്. വിമാനത്താവളത്തിലേക്കുള്ള സാമീപ്യമൊക്കെ എക്സ്ട്രാ ഇവിടുത്തെ ഒരു നേട്ടങ്ങളാണ്. ക്ഷേത്രത്തിലെ താലികെട്ടിന് ശേഷം സ്വീകരണങ്ങൾ സംഘടിപ്പിക്കാൻ ഗുരുവായൂരിന് സമീപത്ത് തന്നെ ധാരാളം ഓഡിറ്റോറിയങ്ങളുണ്ട്. Krishna N K T D സിയുടെ നന്ദനം, ഗോകുലം റിസോർട്ട്, കാനൂസ് റെസിഡൻസി തുടങ്ങി കുടുംബത്തിനും അതിഥികൾക്കും ഒക്കെ വിശ്രമിക്കാൻ കഴിയുന്ന ഒരുപാട് നല്ല ഹോട്ടലുകളുണ്ട്. ഈ ഹോട്ടലുകളിൽ നല്ല വിരുന്ന് ഹാളുകളുണ്ട്, വിവാഹങ്ങൾക്കായിട്ട് ഉപയോഗിക്കാവുന്ന സ്പെഷ്യൽ ഡിഷസ് ഉണ്ട്. അങ്ങനെ ഗുരുവായൂർ ക്ഷേത്രം വളരെ ഐശ്വര്യമുള്ള സ്ഥലമായാണ് കണക്കാക്കപ്പെടുന്നത്. ക്ഷേത്രത്തിൽ നടക്കുന്ന ഒരു കല്യാണം എന്നേക്കും നിലനിൽക്കുമെന്നൊരു വിശ്വാസമുണ്ട്. ക്ഷേത്രത്തിലെ താലികെട്ടിന് മുൻപ് അതിരാവിലെ ദമ്പതികൾക്ക് പ്രത്യേക ദർശനം ലഭിക്കും. ജാതിമത ഭേദമന്യേ വിവാഹങ്ങൾ സ്വതന്ത്രമായി നടക്കുന്ന സ്ഥലമാണ് ഗുരുവായൂർ എന്ന മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. News desk Karma News.